ഇതാദ്യമായി പ്രധാനമന്ത്രിയുടെ വസതിയിൽ christmas വിരുന്നൊരുക്കും. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് christmas വിരുന്ന്. മതമേലധ്യക്ഷനും ക്രൈസ്തവ സഭയിലെ പ്രമുഖരും പങ്കെടുക്കും. കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ പ്രധാനമന്ത്രി ഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് ദേവാലയം സന്ദർശിച്ചിരുന്നു. മണിപ്പൂർ കലാപത്തെ തുടർന്ന് അകന്ന ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് വിരുന്ന് സംഘടിപ്പിക്കുന്നതെന്നാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിലാണ് പ്രധാനമന്ത്രിയുടെ വിരുന്ന് എന്നത് ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രിയുടെ christmas സന്ദേശവുമായി ബിജെപി നേതാക്കളുടെയും പ്രവർത്തകരുടെയും ക്രൈസ്തവ ഭവന സന്ദർശനം ഇരുപത്തിയൊന്നിന് തുടങ്ങിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വിശ്വാസികളുടെ വോട്ടുറപ്പാക്കുകയാണ് സ്നേഹയാത്രയിലൂടെ ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത്. കൊച്ചിയിൽ കർദിനാൾ ജോർജ് ആലഞ്ചേരിയെ കണ്ടാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ സ്നേഹയാത്രയ്ക്ക് തുടക്കമിട്ടത്. ഈ മാസം മുപ്പത്തിയൊന്ന് വരെ പത്ത് ദിവസങ്ങളിലാണ് ബി ജെ പിയുടെ സ്നേഹയാത്ര. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം ആർജിക്കാനായാൽ മധ്യ തിരുവിതാംകൂറിലടക്കം സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ നേട്ടമാണ് ബി ജെ പി കണക്ക് കൂട്ടുന്നത്. സ്നേഹയാത്രയിൽ വീടുകളിലെത്തുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ വിശദീകരിച്ചും ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി സ്വീകരിച്ച നടപടികൾ അവതരിപ്പിച്ചും വിശ്വാസികളുമായി കൂടുതൽ അടുക്കാനാവുമെന്നാണ് ബി ജെ പി നേതാക്കളുടെ പ്രതീക്ഷ. ക്രൈസ്തവ സഭയുടെ വിശ്വാസം കൂടി ആർജിച്ചാണ് ബി ജെ പി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചത്. കേരളത്തിൽ അധികാരത്തിലെത്താൻ ക്രൈസ്തവ വിശ്വാസികളെ ഒപ്പം നിർത്താനുള്ള ആഹ്വാനമാണ് ദേശീയ നേതൃത്വം മുന്നോട്ട് വെച്ചത്. ഉയർപ്പിന്റെ നാളായ ഈസ്റ്ററിന് സഭാ അധ്യക്ഷന്മാരെയും വിശ്വാസികളെയും സന്ദർശിച്ച് ബി ജെ പി കേരള നേതാക്കൾ ആശംസകൾ നേർന്നിരുന്നു. തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി, ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ, കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അടക്കമുള്ളവരെയാണ് ബി ജെ പി നേതാക്കൾ കണ്ടത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പദയാത്ര നടത്താൻ ഒരുങ്ങുകയാണ് ബി ജെ പി. സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ പത്ത് കിലോമീറ്റർ വീതമാണ് യാത്ര നടത്തുക. നവകേരള സദസ് സംസ്ഥാനത്തെ നിയമസഭാ മണ്ഡലങ്ങൾ ലക്ഷ്യമിട്ടാണ് നടന്നതെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ബി ജെ പി കച്ചകെട്ടിയിറങ്ങുന്നത്. എ ക്ലാസ് മണ്ഡലങ്ങളായി ദേശീയ നേതൃത്വം തെരഞ്ഞെടുത്തവയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയാകും പദയാത്ര നടത്തുക. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ രണ്ട് ദിവസം വീതം പദയാത്ര നടത്തും. മറ്റ് മണ്ഡലങ്ങളിൽ ഒരു ദിവസമേ യാത്ര നടക്കൂ. ജനുവരി പതിനഞ്ചിന് ശേഷം നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന യാത്രയ്ക്ക് ഇതുവരെ പേരിട്ടിട്ടില്ല. തൃശൂർ മണ്ഡലത്തിൽ ബി ജെ പി ജയപ്രതീക്ഷ വച്ചു പുലർത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ജനുവരി രണ്ടിന് പ്രധാനമന്ത്രി തൃശൂരിലെത്തും. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ മഹിളാ സമ്മേളനം തേക്കിൻകാട് മൈതാനിയിൽ അരങ്ങേറും. വനിതാ സംവരണ ബിൽ യാഥാർത്ഥ്യമാക്കിയ പ്രധാനമന്ത്രിക്ക് കേരളത്തിന്റെ ആദരം എന്ന പേരിലാണ് പരിപാടി നടക്കുക.